ഇത് ബദാം മിൽക്കാണെങ്കിൽ അല്ലെങ്കിൽ ഹേസൽ നട്ട് കൊണ്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇത് ടേസ്റ്റ് ഇല്ലെങ്കിലും ആഹാ. ഇതിപ്പോൾ ചക്കക്കുരുവിനെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കൊണ്ട് ഓഹോ, അങ്ങനെയില്ലേ. chakkakkurumilkshake ഉണ്ടാക്കാം. അത് പല ഫ്ലേവറിലും ഉണ്ടാക്കാം. അതുപോലെ അതിനെക്കൊണ്ട് കുറേ കാര്യങ്ങൾ ആഡ് ചെയ്തിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള സ്മൂത്തി ഉണ്ടാക്കാം. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ സ്മൂത്തി ഉണ്ടാക്കാൻ പറ്റും. അതിനാദ്യം വേണ്ടത് ചക്കക്കുരു വേവിച്ചെടുക്കണം. ഞാനിവിടെ സ്റ്റീം ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഉപ്പൊന്നും ഇട്ടിട്ടൊന്നുമല്ല വേവിക്കേണ്ടത്, അതുകൊണ്ട് സ്റ്റീം ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇനി കുക്കറിലാണെങ്കിൽ അങ്ങനെയും വേവിച്ചെടുക്കാം. തൊലിയൊന്നും കളയാതെയാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ തൊലിയൊക്കെ റിമൂവ് ചെയ്തെടുക്കാം. ബദാം മിൽക്കൊക്കെ പോലെ വൈറ്റ് കളറിലാണ് ഇത് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ വേണ്ടത് എങ്കിൽ ആ ഒരു റെഡ് കളറുള്ള സ്കിന്നും കൂടെ റിമൂവ് ചെയ്ത് കളയാം. ആ ഒരു സ്കിന്ന് റിമൂവ് ചെയ്തു എന്ന് വെച്ചിട്ട് ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരില്ല. അത് ആഡ് ചെയ്തുകൊണ്ടും ജ്യൂസ് അടിക്കുന്നതാണ് നല്ലത്, അത് കഴിച്ചാൽ നല്ലതാണ്. തൊലി കളഞ്ഞ ചക്കക്കുരു കട്ട് ചെയ്തതും അതിലേക്ക് ഈക്വലായിട്ട് അതിൻ്റെ ഈക്വൽ അളവിൽ പാലും പഞ്ചസാര മധുരത്തിന് ആവശ്യത്തിനും ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് വരാം. ഈ അരച്ച് കിട്ടിയ പേസ്റ്റിലേക്ക് ആവശ്യത്തിന് പാല് ചേർത്ത് അങ്ങനെ തന്നെ സെർവ് ചെയ്യാം. ഈ സമയം പാലിന് പകരം കട്ടപ്പാല് ചേർത്ത് നല്ല തിക്കായിട്ടുള്ള ഷേക്ക് ഉണ്ടാക്കിയെടുക്കാം. രണ്ടാമതും പാലൊഴിക്കുന്നതിൻ്റെ കൂടെ എന്ത് ഫ്ലേവറിലാണോ ഇത് വേണ്ടത് അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചോക്ലേറ്റ് ഫ്ലേവറാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ബൂസ്റ്റ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം, ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ചേർത്ത് കൊടുക്കാൻ പറ്റുന്നത്. ഇതിലേക്ക് ഒരുപാട് ചക്കക്കുരു ചേർത്ത് തിക്കാക്കരുത്. ഒരു ഗ്ലാസ്സിന് മാക്സിമം ഒരു 5 മുതൽ 7 വരെ അങ്ങനെയൊക്കെ ചക്കക്കുരു ചേർക്കാൻ പാടുള്ളൂ. ഇനി ചക്കക്കുരു കൊണ്ട് സ്മൂത്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ കഴിച്ചാൽ വിശപ്പ് മാറുന്ന രീതിയിൽ ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടാണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ചക്കക്കുരു ആയൊരു റെഡ് തൊലിയോട് കൂടെ തന്നെയാണ് എടുക്കുന്നത്, അതൊന്നും കളഞ്ഞിട്ടില്ല. പിന്നെ ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കഴുകി സോഫ്റ്റ് ആക്കിയിട്ടുള്ള ഈത്തപ്പഴവും ഞാൻ എടുത്തിട്ടുണ്ട്. ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് ഇതിൻ്റെ കൂടെ ഓട്സ് ചേർത്തിട്ട് അരച്ചെടുക്കാം, നട്ട്സ് ചേർത്തിട്ട് അരച്ചെടുക്കാം, അല്ല നട്ട്സും ഡ്രൈ ഫ്രൂട്ടൊക്കെ ഇതിന് ബൈറ്റായിട്ട് ചേർത്ത് കൊടുക്കാം. ഈത്തപ്പഴം ചക്കക്കുരു ഫൈനായിട്ട് അരച്ചെടുത്തതിലേക്ക് ഞാൻ ചോക്ലേറ്റ് സിറപ്പാണ് ഫ്ലേവറിന് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ആവശ്യത്തിന് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കസ്റ്റമറൈസ് ചെയ്ത് നിങ്ങളെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ബൂസ്റ്റ് ചേർത്ത് കൊടുക്കാം, ചോക്ലേറ്റ് ഫ്ലേവറിന് ചോക്ലേറ്റ് ഇറ്റ്സെൽഫ് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിനൊരു ലൈറ്റ് മധുരമാണ് ഉണ്ടാവുക. കൂടുതൽ മധുരം വേണ്ടുന്നവർ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു രുചിക്കും മണത്തിനൊക്കെ വേണ്ടി ഏലക്കാ പൊടിയും അതുപോലെ വാനില എസൻസും ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ജ്യൂസ് നല്ല തിക്കാവാൻ വേണ്ടി ഒരുപാട് ചക്കക്കുരുവൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയാൽ ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് കുറച്ച് ലൂസാക്കിയിട്ട് ചക്കക്കുരു കുറവും പാല് കൂടുതലാക്കിയിട്ട് ചെയ്താലാണ് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. ആ ഒരു ചക്കക്കുരു കൊണ്ടുണ്ടാക്കിയതാണ് എന്നുള്ള ഒരു റോ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ഈ ഒരു ജ്യൂസും സ്മൂത്തിയും ഒക്കെ വേറെ ഏതെങ്കിലും രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടാക്കാറുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറന്നു പോകില്ലല്ലോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും കാണാം.